എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാ.
നമ്മൾ ഈ കവർന്ന എല്ലാ സാധനവും പുറത്ത്
സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ഒരു വീഡിയോ ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് jasnas.vlog എന്ന് പറയുന്ന ഒരു വ്ളോഗില് ഒരു മൂന്ന് ആഴ്ച മുമ്പാണ് ഈ ഒരു വീഡിയോ വന്നത്. എന്ന് വെച്ചാൽ ഒരു മാസം ഏകദേശം അടുപ്പിച്ച് ആവുന്നു എന്നർത്ഥം. ഒരു മകൻ തൻ്റെ ഉമ്മയെ ഉമ്മയായി കാണാതെ മയക്കുമരുന്നിന്റെ അടിമപ്പെട്ടിട്ട് അവസാനം അവരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഒരു മകൻ മാറിപ്പോയ ഒരു കഥയായിരുന്നു ഒരു പാവം സ്ത്രീക്ക് പറയാണ്ടായിരുന്നത്. മയക്കുമരുന്ന് എത്രത്തോളം ഭീകരമായിട്ടാണ് ഒരു പയ്യന്റെ ജീവിതം തകർത്തത് എന്നതായിരുന്നു അന്ന് ആ ഒരു സ്ത്രീ പറഞ്ഞു വെച്ചത്. നമ്മളെല്ലാവരും ആ വീഡിയോയെ പറ്റി പറഞ്ഞതാണ്, ആ വീഡിയോ ഷെയർ ചെയ്തതാണ്. ഇപ്പോൾ ചെറിയ സന്തോഷ വാർത്തയാണ്, ആ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. തിരിച്ചു വന്നതിന് ശേഷമുള്ള വാർത്തകൾ അവരവരുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
വീഡിയോയില് പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു ആ മോന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട്.
അതെ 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 അതെ.
ശരിക്കും എന്താണ് ഉണ്ടായിട്ടുള്ളത്? അതിന് ശേഷം ഇപ്പൊ എന്താണ് ഉണ്ടായത്?
അതിന്റെ ശേഷം അൽഹംദുലില്ലാ മോന് ബാംഗ്ലൂരായിരുന്നു. അപ്പൊ ജസ്റ്റ് വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ബാംഗ്ലൂരാണെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അവ- അവന്റെ ഓണർ, ആദ്യത്തെ ഓണറൊക്കെ പോയിട്ട് കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം അവരൊപ്പമാണ് ഉള്ളത് കുട്ടി. ഇപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് എനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് പിന്നെ വീഡിയോസിന്റെ കാര്യം കൂടുതലായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എന്നും നല്ലത് മാത്രം, എല്ലാ മക്കൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അവൻ തിരിച്ചു വന്ന്, അവന് പിന്നെ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ട് വേറെ വേറെ മാറി പോയാലോ, നമ്മൾ അങ്ങനെയും പേടിക്കണമല്ലോ.
ആ ആ അതെ അതെ
നമ്മളടുത്തൊക്കെ ചെയ്തത് അവന്റെ ആ ഒരു വിവരദോഷവും അവന്റെ ആ ഒരു ലഹരിക്ക് ഒരു ഇതായിട്ടുള്ള ഒരു ഇതാണ്. അല്ലാതെ ഇപ്പൊ ഒരു ഉമ്മനോട് ഒരു കുട്ടികളും അങ്ങനെ ചെയ്യൂലല്ലോ.
അതെ
ആ അപ്പൊ അൽഹംദുലില്ലാ കുട്ടി എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. എന്റെ അടുത്ത് എത്തിയിട്ടില്ലെങ്കിലും എനിക്ക് മനസ്സമാധാനമുള്ള ഒരു സ്ഥലത്ത് കുട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഉമ്മ അവൻ വീട്ടിലേക്ക് തിരിച്ചു വരാന്ന് പറഞ്ഞോ?
ആ ഇൻഷാ അല്ലാ തിരിച്ചു വരാം. അവൻ നല്ലൊരു മനുഷ്യനായിട്ട് വന്നാലേ ഞാൻ സ്വീകരിക്കുകയും ചെയ്യുള്ളൂ. അവനൊരു നല്ല മനുഷ്യനാവാന്ന് ഓണറോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതിൽ നിന്നൊക്കെ മാറണം. ഒരുപക്ഷെ എന്റെ കണ്ണീര് കണ്ടിട്ടാവാം. അപ്പം അതും പ- പഠിച്ചവന്റെ കഥാണല്ലോ, മനസ്സ് മാറി ചിന്തിക്കാനുള്ള അത്രേ ഉള്ളൂ.
എന്തായാലും സുഹൃത്തുക്കളെ, ആ മകൻ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഉമ്മ അതിനൊപ്പം പറയുന്നൊരു വാക്കുണ്ട്, അവൻ പഴയതുപോലെ ആ ഒരു പഴയ പയ്യനാകാമെങ്കിൽ, ആ പഴയ നല്ലൊരു ചെറുപ്പക്കാരനാകാമെങ്കിൽ മാത്രമേ ഞാൻ സ്വീകരിക്കുള്ളൂ. അതല്ലാതെ വീണ്ടും അവനിൽ നിന്ന് അത്തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ ഒരു ഉമ്മയുടെ ഉമ്മയ്ക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല എന്ന് സ്ത്രീ പറയുന്നുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ ഇപ്പൊ ഒരു പുതിയ കാലഘട്ടം നമുക്കറിയാം. ഒരുപക്ഷെ എൻ്റെ കാലഘട്ടം നയൻറ്റീസ് കിഡ്സിലെ കുട്ടികളുടെ കയ്യിലേക്കൊക്കെ എത്രത്തോളമാണ് മയക്കുമരുന്ന് എത്തിച്ചത് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു എന്ന് പറയാം. പക്ഷെ ഇപ്പോൾ അതല്ല, ഏറ്റവും ചെറിയ കുട്ടികളെ പോലും വളരെ ഈസി ആയിട്ട് മയക്കുമരുന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഇപ്പോൾ സമൂഹം മാറിപ്പോയിട്ടുണ്ട്. ഒരു നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുന്നത്, നൈറ്റ് ലൈഫ് എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് രാത്രികളിൽ ഒമ്പത് മണിക്ക് ശേഷം മാത്രം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും മയക്കുമരുന്ന് അടിമപ്പെടുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പണ്ടൊക്കെ ഒരു സിഗരറ്റ് വലിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും ചെറുപ്പക്കാരെ കണ്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്ന് രഹസ്യമായിട്ട് വലിക്കുന്നതാണ്. ഇപ്പൊ നമ്മുടെ നിരത്തിൽ കൂടി, നമ്മുടെ ഇടവഴികളിൽ കൂടിയൊക്കെ വളരെ പരസ്യമായിട്ട് സിഗരറ്റ് വലിച്ചടക്കുന്ന ആളുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. ചെറുപ്പക്കാരാണ്. അവർ വിചാരം അവർ ചെയ്യുന്നത് എന്തോ ഒരു വലിയ അഭിമാനകരമായ കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പലരും സിഗരറ്റ് അല്ല എന്നോട് പറയുന്നുണ്ട്, അതിൽ കഞ്ചാവ് കുത്തി നിറച്ച് വലിക്കുന്ന ആളുകളൊക്കെ കൂടിയുണ്ടെന്ന് പറയും. ഇങ്ങനെയുള്ള ഒരു വലിയ സമൂഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തേക്ക് പോകുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കാവുന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ ആളുകളൊക്കെ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് ബാക്കി കൂടി കേൾക്കാം.
ആ, അല്ലെങ്കിൽ അവനെ എങ്ങനെയാ വെച്ചാല് നമുക്ക് ആ വഴിക്ക്.
ആ ആ വഴിക്ക് അവനിക്ക് എന്താണോ നല്ലത്, ഞാൻ ഒരുപാട് നല്ലതാവാൻ നോക്കിയതാണ്. അപ്പൊ പിന്നെ ഒരു ഉമ്മാക്ക് തണലാവേണ്ട പ്രായത്തിൽ നമ്മൾ പറയണത് കേട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല.
അതെ, കാരണം നമ്മൾ ഈ വീഡിയോ ഇട്ടതിനെ കുറിച്ച്, കാരണം രാത്രി കാലങ്ങളിൽ നെറ്റി ഉണരുന്നുണ്ട്, കോള് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും, അതുപോലെ തന്നെ രാത്രി ഇരുട്ടിന്റെ ശേഷം പുറത്തു പോകണുള്ളൂ മക്കള്.
നമ്മള് അതെ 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 ആ അതെ അതെ അതെ.
ഏഹ് പിന്നെ അങ്ങനെയുള്ള കൂട്ടുകെട്ട്. അപ്പൊ നമ്പറുകളൊക്കെ നോക്കുമ്പോ നമ്പറുകൾ ഫോണ് കാണണോ അറിയണമെന്നില്ല. അതേപോലെ രാത്രി കാലങ്ങൾ.
എന്താ ഇതേ പറയുള്ളൂ, വളരെ സിമ്പിളാണ് കാര്യങ്ങളെല്ലാം, വളരെയധികം വളച്ചുകെട്ടി പറയുന്നൊന്നുമില്ല. രാത്രികളിൽ ഒരു ഒമ്പത് മണിക്ക് ശേഷം മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന കുട്ടികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരം കുട്ടികളൊക്കെ പരിപൂർണ്ണ ശ്രദ്ധിക്കുക. കാരണം ഇവരെന്തിനു പോകുന്നു, എങ്ങനെയൊക്കെ പോകുന്നു നോക്കൂ. രാത്രി ഒരു ആറ് ഏഴ് മണി കഴിഞ്ഞ് വീട്ടിലേക്ക് ഒരു പെൺകുട്ടി എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അച്ഛനമ്മയും വളരെ ബേജാറായിരിക്കും. നീ എവിടെയായിരുന്നു ഇത്ര നേരം എന്നൊക്കെ ചോദിക്കും. അവരടിക്കും, അവരെ ഭീഷണിപ്പെടുത്തും, പീഡിപ്പിക്കും. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടുകാരെ മുഴുവൻ വിളിക്കും. അവർ വന്ന വഴികളൊക്കെ പോയി നോക്കും, എന്താണ് കുട്ടിക്ക് സംഭവിച്ചതെന്നൊക്കെ പരിശോധിക്കും. അവരുടെ ബാഗ് പരിശോധിക്കും, എന്തെങ്കിലുമൊക്കെ കള്ളത്തരമുണ്ടോന്നൊക്കെ സൂക്ഷ്മമായിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്യും. ഇതേപോലെ തന്നെ ഒരു ആറു മണി കഴിഞ്ഞ് എത്തുന്ന ഒരു പെൺകുട്ടിയെ ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഈക്വലി തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആറു മണി കഴിഞ്ഞും എട്ട് മണി കഴിഞ്ഞും വീട്ടിലേക്ക് എത്തുന്ന ആൺകുട്ടികളെ കൂടി സൂക്ഷിക്കണം. ഒമ്പത് മണി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത്തരം കുട്ടികൾ നൂറ് ശതമാനം ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ കൂട്ടുകെട്ട് എന്ത് തന്നെയായാലും, നൈറ്റ് ലൈഫൊക്കെ അവിടെ കെടുക്കട്ടെന്നേ, അവരുടെ കൂട്ടുകെട്ട് എന്ത് തന്നെയായാലും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരല്പം അപകടകരമായ രീതിയിലേക്ക് പോകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അവരെ കാര്യം നടത്താൻ വേണ്ടി പലതരത്തിലുള്ള കള്ളത്തരങ്ങളൊക്കെ പറയും. ഇവിടെ കുടുങ്ങിപ്പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രക്ഷിതാക്കളിൽ അമ്മമാർ മാത്രമായിരിക്കും പലപ്പോഴും ഈ വീടുകളിൽ ഉണ്ടായിരിക്കുക. അവരെ അച്ഛൻ എന്ന് പറയുന്ന ആളൊക്കെ മിക്കവാറും ഗൾഫിലായിരിക്കും. എന്താവശ്യത്തിനും മക്കളെ കാര്യത്തിന് വേണ്ടി പൈസ അയച്ചു കൊടുക്കുന്ന ഇത്തരം ആളുകൾ കുടുങ്ങി പോകുന്നത് മക്കൾ ഇത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നൊരു വലിയ കൺഫ്യൂഷനുള്ള കാര്യം തന്നെയാണ്. ഇത് ഒരു വലിയ പ്രശ്നമായിട്ട് ഇപ്പൊ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നൈറ്റ് ലൈഫിന്റെ പേരിൽ ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നത് മയക്കുമരുന്നും മറ്റും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ഇവിടുത്തെ നയൻറ്റീസ് കിഡ്സിന് ഒരു മുതിർന്ന ആളുകൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വളരെ പെട്ടെന്ന് മയക്കുമരുന്ന് ഇത്തരം ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു അത്ഭുതകരമായ കാര്യം കൂടി നടക്കുന്നുണ്ടെന്നർത്ഥം.
ഞങ്ങൾ ബെഡ്റൂമുകളിലൊക്കെ ചിലപ്പോ ഇങ്ങനെ കാണുന്നുണ്ട്.
നമ്മളിതിങ്ങനെ തുറന്നു പറയണത് ഒരിക്കലും ഒരു കുട്ടി അങ്ങനെ ഒരു വലിയ കണ്ണോടെ കാണാനോ അല്ലെങ്കിൽ നമുക്കത് ചിന്തിച്ചിട്ട് നമുക്ക് ഇമോഷണലി നമ്മൾ മെന്റലി പ്രശ്നം ഇങ്ങനെ വരാനോ അല്ല. അവര് പറഞ്ഞ സത്യമാണ്. എന്റെ മോനെ സംബന്ധിച്ച് രാത്രി ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അപ്പൊ അവന് ഫോൺ വരും, പുറത്തു പോകണം. നമുക്കിപ്പോ അന്തിക്ക് വാങ്ങിക്കൊണ്ട് വരേണ്ട ഒരു സാധനം അവ ഒരു ഒൻപത് മണിക്ക് ശേഷം പുറത്തു പോവുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ താമസിച്ച് വന്നാല് അത് അങ്ങനെ ഇങ്ങനെയെന്ന് ഓരോ ന്യായങ്ങൾ പറയും. നമുക്കിപ്പോ കുറച്ച് മുതിർന്നു കഴിഞ്ഞാല് നമുക്ക് പറയണേനൊരു പരിധിയുണ്ട്, പ്രത്യേകിച്ച് ആൺകുട്ടികള് ഇന്നത്തെ കാലത്തില്.
അതെ അതെ
ഇപ്പൊ നമുക്കിപ്പോ എനിക്ക് ഇങ്ങനെ ഒരു മോനുണ്ട്, എന്റെ സംശയമാണല്ലോ സത്യമായത്.
അതെ.
അമിതമായി തന്നെ ഞാൻ വിശ്വസിച്ച് അത്രത്തോളം എന്ന് വെച്ചാൽ അത്രത്തോളം. കാരണം എന്റെ ലൈഫിന്റെ സ്റ്റോറി ഒരുപാട് വലുതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ മക്കളായിരുന്നു എനിക്കെല്ലാം. അതുകൊണ്ട് ഞാൻ എന്റെ മൂത്ത മോനിലൊരു വലിയൊരു പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പല ആൾക്കാരിപ്പം ഞാനും ജസ്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് പലർക്കും പല സംശയങ്ങളും ഉണ്ടായി. അതുപോലെ തന്നെ പല ആൾക്കാരും എന്നോട് സംശയാസ്പദമായി വന്ന് പറയുമ്പോഴും ഞാൻ എന്റെ കുട്ടിയിൽ വിശ്വാസം അർപ്പിച്ച്. പക്ഷെ അതൊന്ന് തെറ്റായിരുന്നു, അവനിൽ നിന്ന് ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടി വന്നു. ഏ
ഇതാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രശ്നം. എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം തന്നെ, പല സ്ത്രീകൾക്കും സ്വന്തം മക്കളെ ഈ ചെറിയ പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അപാരമായിട്ടുള്ള വിശ്വാസമാണ്. തൻ്റെ കുട്ടികൾ ഈ തെറ്റും ചെയ്യുന്നില്ല, തെറ്റൊക്കെ ചെയ്യുന്ന വേറെ മക്കളാണ് എന്നൊരു ചിന്താഗതി കൊണ്ടുനടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവരാണ് ഏറ്റവും വലിയ, അത്തരം രക്ഷിതാക്കളാണ് ഏറ്റവും വലിയ അപകടകാരികൾ. എൻ്റെ ഒരു സ്വന്തം ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ, പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ക്ലാസ് മുറിയിൽ നിന്ന് വലിയൊരു മയക്കുമരുന്ന് എന്നതിന് പറയാൻ കഴിയില്ലെങ്കിലും എങ്കിലും മയക്കുമരുന്നാണ്. അവൻ്റെ ആ പ്രായത്തിൽ അത് വലിയ മയക്കുമരുന്ന് തന്നെയായിരുന്നു. അങ്ങനത്തെ ഒരു മയക്കുമരുന്ന് പിടിച്ചപ്പോൾ അത് അവരെ വീട്ടുകാർ ഉമ്മ ഒന്നരത് അംഗീകരിച്ചില്ല, തൻ്റെ മകനത് ചെയ്യില്ല എന്നുള്ളൂ. ഞങ്ങളത് കുടുങ്ങിപ്പോയി. കാരണം അവൻ്റെ കയ്യിലിപ്പോ തെളിവില് ഞങ്ങൾ എടുത്തു വെച്ചിട്ട് അവന്റെ മേലേക്ക് കുറ്റം ചാർത്തുകയാണെന്ന രീതിയിലായിരുന്നു അന്ന് ഉമ്മ സംസാരിച്ചത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം അവന്റെ വസ്ത്രത്തിന്റെ അടിയിൽ നിന്ന് ഉമ്മയുടെ സാന്നിധ്യത്തില് ഞങ്ങൾക്ക് ഒരെണ്ണം പുറത്തെടുക്കേണ്ടി വന്നു. അപ്പോഴാണ് ഉമ്മ അന്ന് അവിടെ തല ചുറ്റി വീണത്. അതുവരെ തൻ്റെ മകൻ ഒരു കുറ്റക്കാരനല്ല രീതിയിലായിരുന്നു ആ പാവ സ്ത്രീ അതിനെ കരുതിയിരുന്നത്. ഇങ്ങനെയുള്ള ആളുകളാണ്, ഇങ്ങനെയുള്ള രക്ഷിതാക്കളാണ് കുട്ടികളെ വഷളാക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. ഏത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വൈകുന്നേരം കയറി വരുന്ന അവരുടെ ബാഗുകള്, അവരുടെ കൈകള്, അവരുടെ വായകൾ പരിശോധിച്ച് വെക്കൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് മണം നോക്കിയിട്ടെങ്കിലും ഇത് തിരിച്ചറിയുന്ന രീതിയിലേക്കൊക്കെ മാറണം എന്നതാണ്.
അപ്പൊ അതൊരു സത്യസന്ധമായ കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള മക്കളെ തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും നമ്മൾ നല്ലതുപോലെ ഗൗരവമായിട്ട് എടുക്കണം. അത് വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട.
ഒരുപാട് ഉമ്മമാരും അമ്മമാരും എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംശയങ്ങൾ
അമ്മമാരോ അമ്മമാരോ ഏതായിരുന്നാലും അമ്മയാവുമല്ലോ ഇങ്ങനെ അനുഭവിക്കുന്നെങ്കിൽ അവരൊന്നും അവരെ വാച്ച് ചെയ്യട്ടെ, അതുവഴി ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വെച്ചാണ്.
അതെ
നമുക്കൊരിക്കലും ഇത് ഇഷ്ടമായിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്.
അതെ
പക്ഷെ ജീവിതത്തിന്റെ സാഹചര്യം ഇന്നത്തെ ലോകത്തിന്റെ പോക്ക് അങ്ങനെയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു കുട്ടി, അത് ആണായാലും പെണ്ണായാലും, അത് പറയണല്ലോ ജസ്ന, പെൺകുട്ടികളിലും ഉണ്ട് പല പല പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ പ്രശ്നങ്ങള്.
അപ്പൊ അവരൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യണ നല്ലതായിരിക്കും.
അതെ,
കെയർ ചെയ്യുന്നതും ആ കാര്യങ്ങൾ ഗൗരവത്തോടെ എടുക്കുന്നതും നല്ലതായിരിക്കും.
കാരണം റൂമിലൊക്കെ അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയിക്കാം.
ആ അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജസ്നാക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരു പബ്ലിക് പ്ലേസിന്റെ മുന്നിൽ ഇട്ടു കൊടുത്തത്. നമുക്ക് സ്വയം കരിവാരി തേക്കാനോ അല്ലെങ്കിൽ അപമാനപ്പെടുത്താനോ അല്ലെങ്കിൽ ആ കുട്ടിയെ മറു സൈഡിൽ ബാഡായിട്ട് ചിന്തിക്കാനോ ഒന്നുമല്ല. ആർക്കെങ്കിലും ഇതൊരു ഉപകാരപ്രദമായ വീഡിയോസ് ആവട്ടെ എന്നേ ഞാൻ ചിന്തിച്ചോളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്.
അതെ, ആ അല്ലാതെ നമ്മളിപ്പോ.
എന്തായാലും ഇവർ പറയുന്ന ഈ ജസ്നാസ് വീഡിയോസ് അടിപൊളി വീഡിയോ എന്നല്ല പറയാതിരിക്കാൻ വയ്യ. കാരണം കൃത്യമായിട്ടൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലൂടെ ഇവർ ചെയ്തത്. ഇത്തരത്തിലുള്ള ആളുകൾ ചുറ്റുമുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കാണുന്ന ഒട്ടുമിക്ക രക്ഷിതാക്കളും ഇത് ഈ രീതിയിൽ ചിന്തിച്ചു വെക്കുന്നതാണ്. കുട്ടികളെ പരിപൂർണമായിട്ടും വിശ്വസിക്കാതിരിക്കുക. നൂറ് ശതമാനം കുട്ടികൾ വിശ്വസിക്കുന്നത് ഒരല്പം അപകടത്തിലേക്ക്, ഇനിയുള്ള തലമുറയെ ഒരല്പം അപകടത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. ബബായ്.